മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് ശരത്ത് എത്തിയിരിക്കുകയാണ്. അനുമോൾ വന്ന ഉടനെ തന്നെ ശരത്തിനോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ ഉണ്ട് എന്ന്. ഓ പിന്നെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരത്തും അനുമോളും കൂടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ പറയാനോ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളെല്ലാവരും നല്ല ഗെയിമേഴ്സാണ്, പിന്നെ വിന്നറാവുന്നത് ഒരാൾ മാത്രമാണെന്ന് പറയുന്നുണ്ട്. അനുമോളോട് എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടാവും, പിന്നെ കമൻറ്റുകളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഈ ഒരു സീസൺ ശരിക്കും പ്രേക്ഷകർ ഹൃദയത്തിലേക്ക് എടുത്തൊരു സീസണാണ്. നിങ്ങളെല്ലാവരും ഇനി ഗെയിമിൽ ശ്രദ്ധിക്കുക, ഇനി ആരെയും വെള്ള പൂശാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. ഇനിയുള്ളത് എങ്ങനെയാണോ അങ്ങനെ അങ്ങ് പോവുക, കൂടുതൽ വെള്ളയുള്ളവർ അത് കളയാതിരിക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി എന്നാണ് അക്ബർ പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരാഴ്ച ഞങ്ങളിവിടെ ഉണ്ടാവും, ഇവിടെ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലേ ഇനി നിങ്ങൾ പോവുകയെന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അതെ, ഇനി നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ടാകുമെന്നാണ് ശരത്ത് പറയുന്നത്.